കള്ള നായ്ക്കള്.
വെറുതെ കൊടുക്കും പോലെ സാധനങ്ങൾ കൊടുത്തിട്ട് പറയാനായിക്കൂല വെച്ചാല്.
അത് ഈ നാട്ടുകാരെ മൊത്തം അറിയിക്കണം. ആ, അതിനൊരു വേഷം കെട്ടിച്ചിട്ട് ഒരു കുഴപ്പമില്ല. നായരുണ്ട്, നായരുണ്ട് കേട്ടോ.
നായല്ല.
പിന്നെ നിക്കാടെ, നമ്മൾ മാത്രം പോയിട്ട് കാര്യമില്ല. കുറച്ച് കുട്ടികൾ വേണം. കുമാരാട്ടന്റെ വരിക്ക് പോകുമ്പോ സിനിമ പാട്ട്, യൂസ് പാക്കാന്റെ വരിക്ക് പോകുമ്പോ മാപ്പിള പാട്ട്.
അത് കാര്യം ഞാൻ ഏറ്റു.
അടുത്ത നമ്മൾ യൂസ് ബാജിന്റെ വരിക്കാ പോണത്. ലങ്കി മാറിയും യേസു ചെണ്ട കൊട്ടടാ, ക്രിസ്മസ് ദിനത്തില് പിറന്നൊരു യേസു. ഇറങ്ങി പോയാണല്ലോ വളർത്തുന്നത്.
യൂസ്ഫാജി അങ്ങനെ തരി.
എന്നാ പിടിച്ചാ. ആ, കിട്ടണ്ട കിട്ടിപ്പോയി. ഓന്റെ അടുത്ത് അതിനെ കിട്ടുള്ളൂ.
പിന്തള മീന് പിത്തള കോന്തമേ കൊമ്പങ്കാട് ക്രിസ്മസ് അപ്പൂപ്പ വന്നടാ.
ആ, ചെണ്ട കൊട്ടടാ.
പുല്ലപ്പൂ ചാടി വാ, പുല്ലത്തി കാടി വാ,
പോരി, എല്ലാരും പോരി, എല്ലാരും പോരി. അവിടെ ആളില്ല, പോരെ. ഇനി എല്ലാരും ബൈക്കാണ് വേറെ വേറെ പെരേക്ക് പോയിക്കോളി. 21-ാം തീയതി മുതൽ 25-ാം തീയതി വരെ മയൂരിൽ ഓഫർ ഉണ്ടെന്ന് പറയും. സകല പെരേക്കും ചെല്ലി. ഇജ്ജെടുത്ത പോട്ട്.
ഞാൻ എന്റെ പേര് പോയി പറയട്ടെ.
പതിരിങ്ങളെ അവിടെ യൂസ്ഫിന്റെ വളക്കുച്ചല്ലേ, ഞാൻ പോവാണ്.
ചങ്കള മലപ്പുറം ജില്ലയിലുള്ള എല്ലാ മയൂരി.